ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. അപ്പോൾ പഴമ നഷ്ടപ്പെടാത്തൊരു വീട്. പഴമ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും, എന്ത് സാധനങ്ങളായാലും ഒരു പഴമയോടെ ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്ന ഒരു വീടുണ്ട് അങ്ങ് തിരുവണ്ണൂർ. ആ വീട് ഏതാണെന്ന് വെച്ചാൽ ആ വീടിൻ്റെ ഓണറേയും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് ആ വീടിൻ്റെ ഓണറേയും കൂടെ പരിചയപ്പെടാം. ഷിനോ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഷിനോ ചേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫായത്. അപ്പോൾ ഒരു പഴയ തനിമ ഉള്ളൊരു വീടായത്. ആ വീടിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് മുഴുവനും ശ്രീ പറയും. ശ്രീൻ്റെ വീടാണിത്. അപ്പം നമുക്ക് വീട് കണ്ടിട്ട് വരാം.
ഓക്കെ, അപ്പോൾ പോവാം അങ്ങോട്ടേക്ക്.
ഞാൻ 11-ാം തീയതി പോകും. 11-ാം തീയതി വരെ ഉണ്ട്.
ആദ്യമായിട്ട് ഇവിടെ പറയുകയാണെങ്കിൽ നമ്മളെ ഇത് കുറേ കാലപ്പഴക്കം വന്നിട്ടുള്ള മരമാണ്. കാലാകാലങ്ങളായിട്ട് ഇവിടെ പണ്ട് പന്തം കുത്താന്നുള്ളൊരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. സോ അത് കുറേ കാലങ്ങളായിട്ട് നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആചാരപ്രകാരം അത് അമ്പലത്തിലേക്ക് ആവാഹിച്ചിട്ട് പിന്നെ ഇത് അതിൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് വെച്ചതാണ്. കുറേ പഴക്കമുള്ള മരമാണ്.
അത് ആൽമരമല്ല, ആ മരത്തിന്റെ പേരെന്ന് പറഞ്ഞാൽ പയന്ന് പറഞ്ഞൊരു മരം, ആൽമരമല്ല അത്.
പയൻ പയന്മാരാണ്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മേലെ കയറി നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഉൾവശം ശരിക്ക് ഒരു എന്താ പറയുക, ഒരു പൊത്ത് മാതിരി, അതായത് ഒരാൾക്ക് നിൽക്കുന്ന രീതിയിലുള്ളതാണ്.
പൊത്ത് മാതിരി, ആ പൊത്ത് മാതിരി
പക്ഷെ ആ ചുറ്റുമായിട്ടാണ് ഇങ്ങനെ മരമായിട്ട് കാണപ്പെടുന്നത്. അതേമാതിരി തന്നെ വീടും നമുക്ക് അതായത് ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മളെ അച്ഛൻ 93 വയസ്സിലാണ് ഇപ്പം 3 വർഷമായിട്ട് അദ്ദേഹം മരിച്ചിട്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ചെറുപ്പത്തിൽ അതെ അതെ, അപ്പം അത്രയും കാലപ്പഴക്കമുണ്ട്.
ഉണ്ടാക്കിയ വീട്, പഴക്കമുള്ള വീട്. അത് ആ ഒരു തനിമ നഷ്ടപ്പെടാണ്ട്, പഴക്കം നഷ്ടപ്പെടുത്താതെ.
അതെ അതെ, അത് എനിക്കും ഹസ്ബൻഡിനും പഴമ ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങളത് ആ രീതിയിൽ നിലനിർത്തി കൊണ്ടുപോകാന്ന് വിചാരിച്ചു.
ഇതെല്ലാം ചെത്തുകല്ലിനെ കൊണ്ട് തന്നെ ആക്കിയതാണ്.
അതെ അതെ, ചെത്തുകല്ലുകളാണ്.
കംപ്ലീറ്റ് ചെത്തുകല്ല ഇത്. ഇത് ഡോറ് ഇങ്ങനെ തുറക്കണം ആദ്യം, പഴയ രീതിയിലുള്ള ഡോറ്
പഴയ രീതിയിലുള്ള ഇങ്ങനെ മടക്കി വെക്കാൻ പറ്റുന്ന. പിന്നെ ഇതിനും പറയാനുണ്ട് കഥകൾ. അതായത് നമ്മളെ ഇപ്പോഴത്തെ മാതിരി, അതായത് ഈ ഒരു ചുമര് ആദ്യത്തെ ചുണ്ണാമ്പ് കട്ടേനെ കൊണ്ടുള്ള തേപ്പായിരുന്നു. സോ നമ്മളത് നോക്കിയ ടൈമിൽ ആദ്യത്തെ പണി ഉണ്ടാവില്ല, അതായത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ചളിമണ്ണ് കൊണ്ട്, സിമെന്റിന് പകരം ചളിമണ്ണ് കൊണ്ട് ആയിരുന്നു കല്ല് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉണ്ടാക്കിയത്. ആ
അപ്പം നമ്മൾ അത് കണ്ടപ്പോൾ വിചാരിച്ചു അതൊരു നല്ലൊരു ഇതാണല്ലോ, വേറെ ഒരു വേറിട്ടിട്ടുള്ളൊരു കാര്യമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇതിങ്ങനെ തന്നെ വെച്ചു.
നല്ലത്.
സോ ഇതിനും കുറേ ഈ ചുമരിനും ഉണ്ട് കാലപ്പഴക്കം.
ഇത് അച്ഛൻ്റെ അതേ ഇതുണ്ടാവില്ല പ്രായം.
അതെ അതെ അതെ, അച്ഛൻ്റെ വയസ്സാണ്. അതായത് അച്ഛൻ്റെ വയസ്സിനേക്കാളും ഇവിടുത്തെ അച്ഛൻ 93-ലാണെന്ന് പറഞ്ഞല്ലോ, അവരുടെ അച്ഛൻ്റെ നല്ല പ്രായത്തിലുള്ള വീട്.
അതേമാതിരി പഴമ നഷ്ടപ്പെട്ടാതെ ഒരു ക്ലോക്ക്.
പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ പഴയ കാലഘട്ടത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതായിട്ടുള്ള ആ സ്വിച്ച് ബോർഡ്, ഇതും അങ്ങനത്തെ ഒരു സ്വിച്ച് ബോർഡാണ്.
ആ അതെ, സ്വിച്ച് സ്വിച്ച്, പഴയ സ്വിച്ച്.
ഇതായിരുന്നു പണ്ട് നമ്മള്. ഇപ്പം
ഇപ്പത്തെ ആൾക്കാർ, മിക്ക ആൾക്കാരും ഇത് കുട്ടികളൊന്നും ഇത് കണ്ടിട്ടുണ്ടാവില്ല പണ്ടത്തെ സ്വിച്ച്.
ഇല്ല ഇല്ല ഇല്ല, അതും അങ്ങനെ തന്നെ ഞങ്ങള് നിലനിർത്തി.
ഇതാ
ഇവിടെ അതേ പണ്ട് മുതൽക്കേ ഉള്ളതാണ് ഇത്.
അതും
അതിന്റെ മേലെ നോക്ക്, ഫുള്ള് കല്ലാണല്ലേ ഇത്?
യെസ്, ഓടിനെ കൊണ്ടുള്ളതാണ്
ഓടിനെ കൊണ്ടുള്ള വർക്ക് ഡിസൈൻ
ചെയ്തിട്ടുള്ളതാണ്. പിന്നെ
ഇതാ അതുപോലെ തന്നെ ഇത്.
ഇതെല്ലാം ഇതിനും കുറേ കാലപ്പഴക്കമുണ്ട്. ഇത് ഇവിടുത്തെ അച്ഛന് ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ടുള്ളതാണ്.
ഇത് അലുമിനിയം ഇതിന്റെ എന്താ
എന്താ പറയാ, തകിടാണ്. ഇതേമാതിരി ഇതാ കുറച്ച് വലിയ രീതിയിലല്ലെങ്കിലും ചെറിയ രീതിയിൽ പുരാവസ്തുക്കളൊക്കെ ഉണ്ട്. നമ്മൾ ആദ്യം ഉപയോഗിച്ചിട്ടുണ്ടായിരുന്ന മണ്ണെണ്ണ വിളക്ക്, ഇതൊക്കെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊരു വേറിട്ട കാഴ്ചയായിരിക്കും.
ഉണ്ടല്ലേ? ലൈറ്റ്, മണ്ണെണ്ണ വിളക്ക്,
കൂജ അങ്ങനത്തെ കൂജകള്. ഇത് ചെമ്പിന്റെയാണ്.
ഓടിന്റെ അല്ലേ?
പിന്നെ ഇത് പിന്നെ ഇതുപോലെ തന്നെ കലാപരമായിട്ട് ഇവിടുത്തെ അച്ഛൻ മലയാളം മാഷായിരുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ മൂത്ത മകൻ സംഗീത അധ്യാപകനാണ്. സംഗീതമായിട്ട് ബന്ധമുള്ള ഒരു കുടുംബമാണ്.
ബന്ധമുള്ളതുകൊണ്ട്.
അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഒരു രീതിയിൽ ഇത് മുഹമ്മദ് റാഫി, ലതാ മങ്കേഷ്കർ, ബാബുരാജ് സാറ്.
മുഹമ്മദ് റാഫി, ലതാ മങ്കേഷ്കർ, ബാബുരാജ്, ഇത് ദേവരാജ മാസ്റ്റർ.
ഇത് ആണ് അല്ലല്ല, ഇത് ഗുരുവാണ്, അവരുടെ ഗുരുവാണ്, പൂക്കാട് ഗുരുവാണ്, ഏട്ടൻ്റെ ഒക്കെ ഗുരുവാണ് പാട്ട്.
ആ ആ ദാസേട്ടൻ, ജാനകി അമ്മ, കിഷോർ കുമാർ, എല്ലാം ഒരു പഴയ എന്താ പറയണ്ട ഒരു സ്റ്റുഡിയോ പോയൊരു ഫീലിംഗ് അല്ലേ?
യെസ്, കിഷോർ കുമാർ. അങ്ങനെ ഒരു യെസ്,
ഇതാ പഴയ ബെഞ്ച്, പഴയ കാലത്തെ ബെഞ്ച്. ഇതിനെല്ലാം പഴക്കമുണ്ടല്ലേ?
പഴയ കാല.
ഇതെല്ലാം നല്ല പഴക്കമുണ്ട് ഈ ബെഞ്ചിനെല്ലാം.
അതെ അതെ അതെ.
എന്നിട്ടും ഒന്നും സംഭവിക്കാതെ ഇതെല്ലാം നല്ല കട്ടിയുണ്ട് ഇപ്പോഴും.
ബെഞ്ച് അത് ഒന്നും കൂടി ഇപ്പോഴത്തെ പിന്നെ പെയിന്റ് മാറ്റം വരുത്തി എന്നുള്ളത് മാത്രം, പഴയ രീതിയിലുള്ളൊരു ഇതായിരുന്നു.
വേറെ ശിവദേവന്റെ വേറൊരു ഫ്രണ്ടാണ്, ഒന്നിച്ചിട്ട് റൂമിലുണ്ടായതാണ്. കുട്ടൻ, നമ്മളെ കുട്ടൻ, കുട്ടന്റെ മോനും ആ സിജീഷ് കുട്ടൻ, കുട്ടൻ വിളിക്കും.
സിജീഷ് കുട്ടൻ, നമ്മള് ചെല്ലപ്പേരായിട്ട് കുട്ടൻ വിളിക്കും.
വലിയൊരു നെറ്റിപ്പട്ടം, അതുമാതിരി ദേവിയ ഒരു വലിയൊരു വിഗ്രഹം. ഇതെല്ലാം ഓടിൻ്റെതാണ്. ഓടിൻ്റെതാ മണി.
പിന്നെ അതുപോലെ തന്നെ എല്ലാ വീട്ടിൽ നിന്നും നമ്മൾ പണ്ട് പറയുന്ന ഒരു അതാണ് പാക്ക് മച്ച്.
ഇതാ മച്ച്.
അതെ അതെ അതെ.
മച്ച് എന്ന് പറയുന്നത് എല്ലാം ഫുള്ള് വുഡിൻ്റെത് കംപ്ലീറ്റ്
അത് അത് ആസ്ബറ്റോസ് ഷീറ്റായിരുന്നു. പിന്നെ അത് നമ്മൾ മാറ്റിയിട്ട് മച്ചാക്കി മാറ്റി.
മച്ചാക്കി.
ആ പഴയ സ്റ്റെപ്പ്, മച്ചിലേക്കുള്ള സ്റ്റെപ്പ്, എന്താ പറയാ, മാതിരി.
പഴയ സ്റ്റെപ്പ് ഈ എന്താണ് റോപ്പിനെ കൊണ്ടെല്ലാം ആക്കി അതേമാതിരി അല്ലേ ഇത്?
ഇത് കുറച്ച് മോന്റെ കുരുത്തക്കേട് കൊണ്ട് പോകുന്നത്.
പോയി. അതാ പഴയ കാലത്തെ വടക്ക്.
പിന്നെ പറയപ്പെടുകയാണെങ്കിൽ ഇവിടെയും ഉണ്ട് പിന്നെ കുറച്ച് പുരാവസ്തുക്കള്. അതായത് ഇതൊക്കെ അല്ലല്ല, അതായത് പണ്ട് ഇതാണ് നമ്മളെന്താ പറയാ, ആമാടപ്പെട്ടിയോ അങ്ങനെ എന്താ പറയാ, വെറ്റില അതൊക്കെ, അല്ലെങ്കിൽ ഈ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇത് ചന്ദനത്തിന്റെ ആണ് എന്നുള്ളതാണ് പറയുന്നത്.
ഇത് വെറ്റില ചെല്ലാണോ? ആ മടപ്പെട്ടി, ആ മട ആ വെറ്റില. ആ ഇത് ചന്ദനം. ആ അതെ, മണമുണ്ട്. ഇതെല്ലാം അന്ന് സൂക്ഷിച്ചതാ, ഒരു മാറ്റം വരുത്താണ്ട്.
അതെ അതെ. ഇത് ഈ പറഞ്ഞ അച്ഛൻ്റെ വയസ്സ് തന്നെ വരും ഇത് ഈ ഒരു പെട്ടിക്ക്.
അതുപോലെ തന്നെ ഇത് നമ്മൾ പറയല്ലോ നാഴി.
അങ്ങനെ നാഴി, ആ.
നാഴി എന്ന് പറയല്ലോ, അതായിരുന്നു പറ നിറയ്ക്കാനായിട്ടുള്ള, അതായത് നാഴി അളവ് ഉണ്ടാവുമല്ലോ, നാഴി അളവ് എന്ന് പറയുന്നത്.
ഇപ്പത്തെ കുട്ടികൾക്കൊന്നും ഇതിനെപ്പറ്റി അറിയുന്നേ ഉണ്ടാവില്ല കേട്ടോ. ഇപ്പൊ ഞാൻ എന്ന് വെച്ചാൽ വീട്ടിൽ ഗ്ലാസ് ആണ് നാഴി.
അതെ, അതെ, അതെ. പിന്നെ അതുപോലെ തന്നെ വേറൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇതാ. കുറച്ച് നമ്മൾ, അതായത് നമ്മൾ കോളാമ്പി എന്നൊക്കെ പറയാറുണ്ടല്ലോ.
കോളാമ്പി, കോളാമ്പി,
അത് പിന്നെ പഴയ രീതിയിലുള്ള ഇസ്തിരിപ്പെട്ടി. ഇത് പണ്ടത്തെ കാരണവന്മാര് വെറ്റില ചവച്ചിട്ട് തുപ്പുന്നതാണ് ഇത്.
പിന്നെ റേഡിയോ, പഴയ കാലത്തെ റേഡിയോ.
റേഡിയോ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ
ഇത് കാര്യമായിട്ട് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിലെ വാള്. ഇതാ, അല്ല, ഇതിന് പിന്നെ നമ്മളെ പണ്ടത്തെ പിന്നെ എന്താ, ഡിസ്ക്, CD,
അതെ, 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 അതെ. അതെ. CD, CD. അതായത് എന്താ അതിന് പറയാ? കോളാമ്പി, എന്താ റേഡിയോ എന്തോ പറയാ.
ഗ്രാമഫോൺ. ഗ്രാമഫോൺ, ഗ്രാമഫോണിൽ ഇടുന്ന നമ്മൾ ഇപ്പത്തെ കുട്ടികൾ പറഞ്ഞ CD.
CD.
പണ്ടത്തെ കാലത്തെ CD ആണ് ഇത്. പ്ലേറ്റിന് അത്രയും സൈസ് ഉള്ളത്. ഇതൊന്നും കാണാത്ത ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും.
അതെ, അതെ, അതെ.
കാസറ്റ്, പണ്ട് കാലത്തെ കാസറ്റ്.
റേഡിയോയിൽ ഇതിട്ടിട്ടാണ് നമ്മൾ പാട്ടുകളൊക്കെ അതെ, അതെ.
പാനസോണിക്.
ഇന്നിപ്പോ നമുക്ക് എല്ലാ ആധുനിക ഇതുണ്ട്.
പാനാസോണിക് അല്ലേ?
ആ, പാനാസോണിക്. പക്ഷെ ഇതിലായിരുന്നു പാട്ട് റെക്കോർഡ് ചെയ്തിട്ട് നമ്മൾ കേൾക്കുന്നത്.
ഇതിനകത്ത് കുറെ പാട്ടുണ്ടാവും ഇപ്പൊ, പഴയ പാട്ട്.
ഉണ്ട്. അതിന്റെയും കാലപ്പഴക്കം നമുക്ക് പറയാൻ അറിയില്ല. എനിക്ക് തോന്നുന്നു അച്ഛന്റെ നല്ല സമയത്തുള്ളൊരു റേഡിയോ ആണ്.
ഇതാണ് വോളിയം കൂട്ടോ കുറക്കോ അല്ലേ?
കുറയ്ക്കുക. എവിടെയായിരുന്നു കാസറ്റ്?
കാസറ്റ് ഇടുക.
ചലിപ്പിക്കുക. പിന്നെ ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെയല്ലേ?
ഇപ്പൊ ഡയൽ ചെയ്യല് ഇങ്ങനെ.
അങ്ങനെ ഡയൽ ചെയ്യും.
നമ്പർ ഇങ്ങനെ പ്രസ് ചെയ്ത് ഡയൽ ചെയ്ത് ഡയൽ. ഇതൊന്നും ഇപ്പത്തെ കുട്ടികളൊന്നും കണ്ടിട്ടൊന്നും ഉണ്ടാവില്ല. ഉണ്ടാവും, വളരെ അപൂർവം വീടുകളിൽ.
അതെ, അതെ.
പക്ഷെ എന്നാലും ഇപ്പൊ ഇങ്ങനെ പ്രസ്സിങ് അല്ലേ?
അതെ.
ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതല്ലേ?
ഡയൽ ചെയ്യുന്ന പണ്ടത്തെ ഫോൺ.
ഈ തൊട്ടില്, തലമുറകളായിട്ടുള്ള തൊട്ടില്.
അതെ, നല്ല പഴക്കമുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഈ ചാരുകസേരയുടെ കാര്യം. ഇപ്പൊ നമുക്ക് ഫർണിച്ചർ കടയിൽ കിട്ടാനുണ്ട്. പക്ഷെ ഇതിന്റെ ചെറുതൊക്കെ ആയിരിക്കും. പക്ഷെ ഞാൻ പറഞ്ഞ മാതിരി തന്നെ ഇവിടുത്തെ അച്ഛൻ, ഞാൻ പറഞ്ഞല്ലോ, 93 വയസ്സിലാണ്. അതായത് പക്ഷെ ആ അച്ഛന്റെ അച്ഛൻ, അതായത് അച്ഛന്റെ പഴക്കം.
അത്രയും പഴക്കം വന്നില്ലേ ഇതിന്?
ഇത് ഇതുവരെ ഇതിന്റെ അകത്തൊരു പണി നടത്തിയിട്ടില്ല. എന്നുവെച്ചാൽ ആ പഴയ രീതി. ഇതും ഈ പറഞ്ഞ മാതിരി തന്നെ ഇവിടെ വെച്ചുണ്ടാക്കിയതാണെന്ന് പറഞ്ഞു. ഈ ചെയറും അതെ, ഇതൊക്കെ പഴയ തന്നെയാണ്, ഇപ്പൊ വാങ്ങിച്ചതൊന്നും അല്ല.
മെയിന്റെയിൻ ചെയ്ത് പോയില്ലല്ലേ?
ഈ മേശ ഇതൊക്കെ കുറേ വയസ്സുള്ളവരാണ് ആക്ച്വലി.
നമ്മളെ മറ്റേ ധ്രുവം സിനിമയിലെ നരസിംഹ മന്നാടിയാർ ഇരിക്കുന്ന
ഇരിക്കുന്ന ആ ഒരു സ്റ്റൈൽ. ഇതേപോലെ തന്നെ കാലപ്പഴക്കം വന്നൊരു കാര്യമാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു കാണാൻ കിട്ടുന്നുണ്ടാവില്ല. നമ്മൾ മ്യൂസിയത്തിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലായിരിക്കും കാണാൻ കിട്ടുക. ഇനി പറയാൻ വിചാരിച്ചത് ഇതാണ് എഴുത്തോല എന്ന് പറയല്ലോ നമ്മൾ. അതായത് ഓ, കഴിക്കുക.
കഴിക്കാൻ പറ്റുമോ?
കഴിച്ചിട്ട് അങ്ങനെ തന്നെ കിട്ടുക. ഇത് ഈ എഴുത്തോല എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഓലകളിൽ ലിപി, ഓലകളിലാണ് ലിപികൾ എഴുതിയിരിക്കുന്നത്. ഇത് രാമായണമാണ്, അധ്യാത്മ രാമായണം എന്ന് പറയല്ലോ നമ്മള്.
ഇപ്പം ബുക്കായിട്ട് വരുന്നത് പണ്ട് ഇതിന്റെ അകത്ത് എഴുതിയിട്ട് വരുന്നല്ലേ?
ആ ബുക്കിൽ വരുന്നതാണ് ഈ ഓലകളിലായിട്ട് എഴുത്തുകളായിട്ട് വരുന്നത്.
കുഞ്ഞെഴുത്ത് അത് കാണുന്നുണ്ടോ മോളെ?
അതായത് നമ്മൾ പറയല്ലോ, എഴുത്താണി, എഴുത്താണി കൊണ്ട് ലിപികൾ എഴുതാന്ന് പറയല്ലോ. ദാ ഇത് വരും. ദാ ഇത്.
കാണുന്നുണ്ടോ എഴുത്ത്?
ആ, കുറച്ച് കാണുന്നു. എഴുത്താണി കൊണ്ട് എഴുതപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ ഇവിടുത്തെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഇത് രാമായണാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു അറിവാണ് എനിക്കുള്ളത്.
ഇത് നേരത്തെ നമ്മൾ CD കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
അത് നമ്മളിങ്ങനെ തന്നെ വെച്ചേക്കാം. യെസ്.
ഇതാണ് സാധനം, ഗ്രാമഫോൺ. ഇതിനകത്ത് ദേ, ഈ ഒരു സംഭവം, ഈ ഒരു സ്ഥലത്താണ് ഈ ഒരു സാധനം വെക്കുക. ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു സാധനം തിരിക്കാൻ പറ്റില്ല, അല്ലേ?
അല്ല, അത് ഇങ്ങോട്ടേക്ക് എടുത്ത് വെച്ചാൽ മതി. ഇതിലേക്ക് എടുത്ത് ഇതാ.
ഇതിനെ മേലെ എടുക്കാനാ?
അല്ല, ഇതല്ല, വേറൊരു സാധനം ഉണ്ട്. ഇതാ ഇത്. ഇതെടുത്തിട്ട് നമ്മൾ ഈ CD-യിലേക്ക് ഇതാക്കും. എന്നിട്ട് ഇത് തിരിക്കുന്ന ടൈമിൽ ഇത് ഓൾറെഡി റൊട്ടേറ്റ് ആവും. ആ റൊട്ടേറ്റ് ആവുന്ന സമയത്ത്
പാട്ട് പാടും അല്ലേ? ഇതൊന്നും കാണാൻ പറ്റാത്തൊരു കാര്യമാണ്. അതെ, അതെ. നീരെല്ലാം ആദ്യമായിട്ട് കാണുന്നതായിരിക്കും അല്ലേ ഇത് ഒറിജിനലായിട്ട്?
അച്ചച്ചൻ, അതായത് അവരുടെ അച്ഛൻ, അതായത് എത്രയോ വർഷങ്ങൾ വെച്ചാൽ ഇതിന്റെ ഒന്നും പഴക്കം നമുക്ക് പറയാൻ പറ്റൂല. അതായത് ഇവിടുത്തെ അച്ഛൻ 93-ല് എന്ന് പറഞ്ഞല്ലോ നേരെ, അവരുടെ അച്ഛന്, പിന്നെ അച്ഛന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്.
അതെ. ഇത് മണി, ഇതാ പഴയ കാലത്തെ കോളിംഗ് ബെല്ല്. ഇതാ റാന്തല്. ഇതാണ് റാന്തല് എന്ന് പറഞ്ഞ സാധനം. പഴയ കാലത്ത് ലൈറ്റില്ല ഉണ്ടായിട്ടില്ലല്ലോ, അപ്പം വിളക്ക് കത്തിക്കുന്നത്.
ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പം ഇവിടെ ഉള്ള ഈ വീടിന്റെ ഗൃഹനാഥനെ നമ്മൾ പരിചയപ്പെട്ടില്ലല്ലേ? സജി, ഇതാണ് ഇപ്പൊ ഗൃഹനാഥൻ, നിലവിലുള്ള നമ്മളെ പൂന്തുരുത്തിയുടെ ഗൃഹനാഥൻ. ഞാൻ വൈഫാണ്, ഒരു മകനുണ്ട്. ഞാൻ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. മകന് സെവൻത്തിലേക്കാണ് ഇനി. ഇദ്ദേഹം ആദ്യം പ്രവാസിയായിരുന്നു, ഇപ്പൊ ഫാർമസിസ്റ്റ് ആയിട്ട്.
അപ്പൊ സജീവന്റെ കഴിവാണ് ഈ വീട്
അല്ല, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതിൽ 100-ൽ 100% ഇദ്ദേഹത്തിന്റെ ഒരൊറ്റ ഒരു, എന്താ പറയാ,
ഇതിങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തതുകൊണ്ടാണല്ലേ
ഈ ഒരു ഇത് ഇങ്ങനെ കാണപ്പെടുന്നത്.
ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ വീടിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.